Oh my, do you wanna say goodbye to have that kingdom, baby? Tell me why.
കൊച്ചുകുട്ടിച്ചായ, നമ്മള് വൈകിയൊന്നുമില്ലല്ലോ.
ആ ഇല്ല, നേരമുണ്ട്.
പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
ഹിന്ദി പാട്ട് മതിയോ?
എന്താ പേര്?
ബെറ്റി.
സ്വീറ്റ് നെയിം കേട്ടോ ബെറ്റി. ലാംഗ്വേജ് എന്തായാലും എനിക്ക് പ്രശ്നം.
മുന്നിൽ ഞങ്ങൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് മറ്റാരുമല്ല, യാത്ര എന്ന് പറയുന്നത് ഒരല്പം ദൂർത്തല്ലേ എന്ന് തോന്നുന്നിടത്ത്
ആഹാ, അങ്ങനങ്ങ് പോയാലോ? ഞാൻ നിന്നെ ഒരു മാസമായിട്ട് അന്വേഷിച്ചു.
യാത്ര ഒരു അനിവാര്യതയാണെന്ന് മലയാളികൾക്ക് കാട്ടിക്കൊടുത്ത, മലയാളികളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച, മലയാളികളെ ലോകം കാണാൻ പഠിപ്പിച്ച
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
യാത്രകളുടെ the brand ambassador Santhosh George Kulangara. Santhosh ചേട്ടനെ ഇന്ന് സാറിന് ഇന്ന് ഞങ്ങൾക്ക് മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് കിട്ടിയിരിക്കുന്ന
തക്കന്നോണേടാ നീ അവളോട് കാച്ചിയത്.
ചുമ്മാ.
ഏതായാലും നീ അവളോട് നേരിട്ട് വരാൻ പറഞ്ഞ നന്നായി.
ഒരു ഓണറാണ് സാർ. കാരണം ഒരു എയ്റ്റ് മന്ത്സ് ആയിട്ട് സാറിനെ ഇങ്ങനെ ഞങ്ങൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുക. ഈ പ്രണയത്തിന്റെ കാര്യം പറഞ്ഞു. വിവാഹത്തിന് മുമ്പ് രണ്ട് പ്രണയങ്ങൾ സാറിനുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കും.
പരിപാടി? എണീക്കടാ എണീക്കടാ പോടാ.
അപ്പം വിവാഹം കഴിഞ്ഞിട്ട് പ്രണയം അവസാനിക്കുന്നു എന്നാണോ സാർ പറയുന്നത്?
ബൈ the by, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ
ഞങ്ങളുടെ ഈ ഏജിലുള്ള കല്യാണം കഴിക്കുന്നവരോട് സാറിന് ഒരു അഡ്വൈസ് തരാൻ പറഞ്ഞ സാർ എന്തായിരിക്കും തരിക? ഇപ്പൊ എൻ്റെ അടുത്താണെങ്കിലും എന്നെ പോലെയുള്ള കുട്ടികൾ.
നിന്റെ അച്ഛന്റെ അച്ചാറ്.
നിങ്ങളെപ്പോലുള്ള കുട്ടികളോട് കല്യാണം കഴിക്കേണ്ടെന്നേ ഞാൻ പറയുള്ളൂ.
കഴിക്കണ്ടെന്നോ സാർ? അതെന്താണ് സാർ അങ്ങനെ?
അയ്യോ പാവം.
അതെന്താ സാർ അങ്ങനെ?
അല്ല, നിങ്ങൾ കല്യാണം കഴിച്ചില്ലേലും ഈ ഭൂമിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും
നീ നീ ഒറ്റൊരുത്തനെ ഓവറാക്കി ചളമാക്കിയത്. രാത്രി കാലത്ത് പെമ്പിള്ളേരെ മുറിയിൽ നുഴഞ്ഞു കയറി.
ഈ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല.
ശല്യം ഞങ്ങൾക്ക് കുറഞ്ഞിരിക്കും, അതാണോ സാർ?
അല്ല, അത് എങ്ങനെ വേണേലും വായിച്ചോളൂ. അത്
നിങ്ങൾ ആരാ എനിക്ക് മനസ്സിലായില്ല.
എടോ ഇവിടെ എന്നെ ചത്തു എന്നെ ചത്തു എന്നെ ചത്തി അവനെ ഞാൻ ഇവിടെ ഇട്ട് കൊല്ലും.
എന്റെ കെട്ടിയോൻ ഇതൊക്കെ കേട്ടിരുന്ന് സന്തോഷിക്കുക സാർ ഇത് പറഞ്ഞു.
രോമാഞ്ചം കൊള്ളുന്നുണ്ടാവും.
എക്സ്ക്യൂസ് മീ, എനിക്ക് പോണം.